ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ അരിപ്പൊടി വെച്ചിട്ട് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റണ, നമുക്കധികം കറിയൊന്നും ആവശ്യമില്ലാതെ പെട്ടെന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കിയത് നോക്കാം. അതിനുവേണ്ടി ഞാനിപ്പോൾ നമ്മൾ സാധാരണ പത്തിരിക്കൊക്കെ എടുക്കണ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു രണ്ട് കപ്പ് അളവിൽ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു മുക്കാൽ സ്പൂൺ അളവിൽ ഉപ്പ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് ഏകദേശം ഒരു രണ്ടര കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ നമുക്ക് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓരോ അരിപ്പൊടിക്കും വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരും. അതുകൊണ്ട് നമുക്ക് നോക്കിയിട്ട് വേണം ഒന്ന് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഏകദേശം നമ്മൾ ഇഡ്ഡലിക്കും ദോശക്കൊക്കെ എടുക്കുന്ന ഒരു പരുവത്തിലാണ് അത് മിക്സാക്കി എടുത്തിട്ടുള്ളത്. ആ ഒരു കട്ടിയിലാണ് ഇപ്പോൾ ആക്കിയെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്കിത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. അതുപോലെ ഞാനിപ്പോൾ ഒരു രണ്ട് മീഡിയം സൈസുള്ള സവോള എടുത്തിട്ടുണ്ട്. നമുക്കിത് ഇതുപോലെ ചെറുതായി ഒന്ന് അരിഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഒരു തക്കാളിയും ഇതുപോലെ ചെറുതായി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതാ ഒരു പച്ചമുളകിനെ ചെറുതായി ഒന്ന് അരിഞ്ഞിട്ടാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി കിട്ടുമ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുന്ന ടൈമിൽ നമുക്കതിലേക്ക് കുറച്ച് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. അതെല്ലാം ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച സവോള ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിതിലേക്കൊരു അര സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം സവോള ഒന്ന് വാടി വരുമ്പോൾ നമുക്കിതിലേക്ക് നേരത്തെ എടുത്ത് വെച്ച ഇഞ്ചി ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ നേരമൊന്നും വാട്ടിയെടുക്കേണ്ട ആവശ്യമില്ല. തക്കാളി ഒന്ന് ചെറുതായി വാടി കിട്ടണത് വരെ ഒന്ന് വാട്ടിയെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മുടെ നേരത്തെ എടുത്ത് വെച്ച മാവിലേക്ക് ഞാനിപ്പോൾ ഒരു കാൽ കപ്പ് അളവിൽ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ ഒരു കാല് സ്പൂണ് സോഡാപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ലോണം ഒന്നും കൂടി മിക്സാക്കി എടുക്കാം കേട്ടോ. തൈരൊക്കെ ഒന്ന് മിക്സാക്കി എടുക്കുമ്പോൾ മാവ് ഒന്നും കൂടി സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു പരുവത്തിൽ തന്നെ നമുക്ക് മാവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പത്തിന് നമ്മുടെ സവോളയുടെ മിക്സൊക്കെ ഒന്ന് തണുത്തിട്ടുണ്ടാവും. നമുക്കതിനെ മാവിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞതും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ മാവ് അത്യാവശ്യം നല്ല നമ്മുടെ ഇഡ്ഡലിയുടെയും ദോശയുടെയൊക്കെ ദോശേൻ്റെയൊക്കെ ഒരു പരുവത്തിലായതുകൊണ്ട് തന്നെ നമുക്കിത് കറക്റ്റായിട്ട് തന്നെ കിട്ടും. നമുക്കെല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ.
ഇനി നമുക്ക് വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് കുറേശ്ശെ ഓയിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഓരോ കയ്യിൽ മാവിനെ നമുക്ക് എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പരത്തി കൊടുക്കേണ്ടതൊന്നും ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഒരു പുറം ഒന്ന് വെന്ത് കിട്ടുമ്പോൾ നമുക്കിതിനെ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഓയിൽ കുറച്ചും കൂടി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ മേലെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. നമുക്ക് തിരിച്ച് രണ്ട് പുറം വെന്തിനെ മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.